മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു കുഞ്ഞു പാട്ടായിട്ടാണ് കേട്ടോ. നല്ലൊരു മെലഡി സോങ് ആണ്. എനിക്ക് വലിയൊരു ഇഷ്ടമുള്ള പാട്ടാണ്. നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. അപ്പൊ എന്തായാലും പാട്ടിലേക്ക് പോകാം. ഓക്കെ. പൂത്തുനിന്ന കടമ്പിലെ പുഞ്ചിരിപ്പൂമൊട്ടുകൾ ആരാമപ്പന്തലിൽ വീണുപോയെന്നോ, മധുരമില്ലാതെ നെയ്ത്തിരി നാളമില്ലാതെ സ്വർണമാനുകളും പാടും കിളിയുമില്ലാതെ നീ എൻ ഏകനായി എന്തിനെൻ മുന്നിൽ വന്നു? പനിനീർമണം തൂകുമെൻ തിങ്കളേ, തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്. ലാ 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 ലാ.